വികസന കാര്യങ്ങൾ രാഷ്ട്രീയ വേർതിരിവ് പാടില്ല എന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ നയമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതാണ് വിഴിഞ്ഞത്തെ ഇന്നത്തെ നിലയിൽ എത്തിച്ചതെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു.
വികസന കാര്യത്തിൽ രാഷ്ട്രീയ വേർതിരിവ് വേണ്ട എന്ന നയമാണ് കൈക്കൊണ്ടത്. അത് പ്രകാരമാണ് 2016-ൽ അധികാരത്തിൽ വന്നതിനെ തുടർന്നുള്ള ഘട്ടത്തിൽ ബൃഹത് തുറമുഖമായി വിഴിഞ്ഞം വളരുന്നതിനുള്ള നിലപാടുകൾ എടുത്തത്. അതാണ് വിഴിഞ്ഞത്തെ ഇന്നത്തെ നിലയിൽ യാഥാർത്ഥ്യമാക്കി മാറ്റിയത്. സ്ഥാപിത താൽപര്യക്കാർ പടർത്താൻ ശ്രമിച്ച തെറ്റിദ്ധാരണകളെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് അതിജീവിച്ചു.
ഇപ്പോൾ സമഗ്ര വിവരങ്ങളുമായി ഷീജ ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. ഷീജ, നാടിനൊരു വലിയ നേട്ടം, പല വിധത്തിലുമുള്ള പ്രതിസന്ധികളെ കേന്ദ്രം തീർത്തത്, UDF തീർത്തത് ഒക്കെയുള്ള പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ഇന്ന് സംസ്ഥാനം ഒറ്റയ്ക്കൊരു നിലയിൽ വലിയൊരു സാധ്യത രാജ്യത്തിന് തുറന്നു കൊടുക്കുന്നത്. എന്തൊക്കെയാണ് ഇന്ന് ഉദ്ഘാടന വേദിയിൽ അടക്കം നടന്നതിൻ്റെ ഇതുവരെയുള്ള ആകത്തുക ചിത്രം?
അജിംഷാദ്, കേരളത്തിന്റെ ചിരകാല സ്വപ്നമാണ് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നത്. അതായത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്ന് പറയുന്ന രാജ്യത്തെ തന്നെ സുപ്രധാന തുറമുഖം എന്ന രീതിയിൽ, അതായത് ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം, രാജ്യത്തെ ആദ്യ ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ്. അതാണ് ഇന്നിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുന്നത്. രാവിലെ ഏകദേശം 10:15 കൂടിയാണ് പ്രധാനമന്ത്രി ഇവിടെ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയത്. തുടർന്ന് അവിടെ നിന്നും മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ ഗവർണർക്കുമൊപ്പം അദ്ദേഹം പദ്ധതി പ്രദേശം ആകെ സന്ദർശിച്ചു. ഇതിന്റെ പോർട്ടിനുള്ളിലെ ഇതിന്റെ പ്രവർത്തനം അടക്കം വിലയിരുത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ ഉദ്ഘാടന വേദിയിലേക്ക് എത്തിയത്. ഉദ്ഘാടന വേദിയിൽ സ്വാഗത പ്രാസംഗികനായ മന്ത്രി VN Vasavan, ഇത് LDF സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് ഈ തുറമുഖം യാഥാർത്ഥ്യമായത്. അതിന് ചുക്കാൻ പിടിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതിൽ ആ രീതിയിലുള്ളൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞ 9 വർഷം കൊണ്ട് സാധിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന്റെ കപ്പിത്താനായി ഉണ്ടായിരുന്നത് കൊണ്ടാണ് എന്നുള്ള കാര്യമടക്കം അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു. ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞ ഇടത്താണ് LDF വന്നതിന് ശേഷം എല്ലാം ശരിയാക്കിയതും എല്ലാം നടക്കും എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയതെന്നും അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സംസാരിച്ചത്. അദ്ദേഹം വിഴിഞ്ഞത്തിന്റെ നാൾ വഴി തന്നെ വിശദീകരിക്കുകയും ചെയ്തു. 1996 നയനാർ സർക്കാരിന്റെ കാലത്ത് രൂപപ്പെട്ട ആശയമാണ്. അത് ഏതൊക്കെ തലങ്ങളിലൂടെ സഞ്ചരിച്ചാണ് ഇവിടം വരെ എത്തി നിൽക്കുന്നത്. അതിൽ LDF സർക്കാരിന്റെ ഇച്ഛാശക്തി അത് ഏത് രീതിയിലാണ് ഈ തുറമുഖം യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി പ്രവർത്തിച്ചത്. കാരണം വലിയ പ്രതിസന്ധികൾ, ഓഖി, പ്രളയം, അതോടൊപ്പം തന്നെ സമരം, ഇതെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് സർക്കാർ ഈ ഒരു പദ്ധതി പദ്ധതിയിൽ ഇന്നിപ്പോൾ കമ്മീഷനിങ്ങിലേക്ക് അടക്കം എത്തി നിൽക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രിയുടെ പ്രസംഗം തുടങ്ങിയ വാചകം തന്നെയായിരുന്നു. അങ്ങനെ ഇതും നമ്മൾ നേടി എന്ന് പറയുന്ന ഒരു ആമുഖത്തോടെയായിരുന്നു മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗം ആരംഭിച്ചതും. ഏതായാലും അദ്ദേഹം അതിൽ കാര്യങ്ങളെല്ലാം കൃത്യമായ രീതിയിൽ തന്നെ വിശദീകരിക്കുകയും ചെയ്തു. തുടർന്നാണ് നാടിന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സമർപ്പിക്കുന്ന കമ്മീഷനിങ് ചടങ്ങ് നടന്നത്. പ്രധാനമന്ത്രി നിർവഹിച്ച് സംസാരിക്കുമ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞ ഏറ്റവും സുപ്രധാനമായ കാര്യം, ഒന്ന്, 75% ട്രാൻസ്ഷിപ്മെന്റും രാജ്യത്തിന് പുറത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ധനനഷ്ടം രാജ്യത്തിന് ഉണ്ടാകുന്നുണ്ട്. സംസ്ഥാനത്ത് കേരളത്തിൽ ഇതുപോലെ ഒരു തുറമുഖം യാഥാർത്ഥ്യമാകുന്ന ആയതിലൂടെ ഇനി അതിൽ പകുതിയോളം തുകയും, അതായത് രാജ്യത്തിന്റെ പണം രാജ്യത്തിന് തന്നെ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയിലേക്കടക്കം ഇട നൽകുന്ന ഒന്നായിരിക്കും എന്നുള്ള കാര്യവും സൂചിപ്പിച്ചു. ഒപ്പം രാഷ്ട്രീയവും പറഞ്ഞു തന്നെയാണ് പ്രധാനമന്ത്രി പോയത്. അതിൽ ഒരു കാര്യം മുഖ്യമന്ത്രിയോട് എന്ന് ഒരു ആമുഖത്തോടെയാണ് പ്രധാനമന്ത്രി സൂചിപ്പിച്ചത്. മുഖ്യമന്ത്രി ഈ ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. അത്തരത്തിൽ ഈ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ചടങ്ങിൽ ശശി തരൂർ MP അടക്കം പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചടങ്ങ് പലരുടെയും ഉറക്കം കെടുത്തുന്ന ഒരു ചടങ്ങാകും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട എന്നുള്ള കാര്യവും പ്രധാനമന്ത്രി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അജിംഷാദ്.
ശരി ഷീജ, ഷീജയാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.